Hello guys, welcome back to your YouTube channel. അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ കന്യാകുമാരി ട്രിപ്പിൻ്റെ പാർട്ട് ത്രീ ആണ്. അപ്പോൾ ഇത് ലാസ്റ്റ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എണീറ്റ് നമ്മൾ സൺറൈസ് കാണാൻ പോവാണ്. നമ്മൾ താമസിക്കുന്ന ആ സ്ഥലത്തിൻ്റെ അടുത്തായിട്ടൊരു ബീച്ചുണ്ട്. അപ്പോൾ അവിടെ സൺറൈസ് കാണാൻ പറ്റുന്നൊക്കെ കേട്ടു. അങ്ങനെ ഞങ്ങളൊരു ആറു മണിക്കായപ്പോൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. ഇന്നും കൂടി ഉള്ളൂ കേട്ടോ നമ്മൾ കന്യാകുമാരിയിൽ. അപ്പോൾ ഇന്ന് അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ വൈകിട്ടൊരു എട്ടരയ്ക്ക് ആകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോകും.
ഞങ്ങള് സൺറൈസ് കാണാൻ പോവുകയാണ്. എവിടെ നമ്മുടെ ആ വഴി തന്നെ ആ നേരെ അങ്ങനെ പോയി കഴിഞ്ഞാൽ
ആ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് കുറച്ച് പോയാൽ മതി എന്നാ പറഞ്ഞു, അറിയില്ല. പക്ഷെ നേരം വെളുത്ത് തുടങ്ങിയിട്ടാ സൺറൈസ് ഒക്കെ കഴിയും.
നമ്മുടെ
ഇനി നടന്നിട്ട് കാര്യമില്ല ഗൈസ്, ഓടിയാലേ നമുക്ക് സൺറൈസ് കാണാൻ പറ്റുള്ളൂ. അയ്യോ, സൺറൈസ് തുടങ്ങിയതുകൊണ്ട് അവിടെ റെഡ് കളർ കാണാണ്ടിട്ടാ.
ഇങ്ങനെ കറങ്ങി വീട്ടിൽ വന്നാൽ മതി.
നമ്മൾ ഇന്നലെ പോയ സെയിം സ്ഥലത്തേക്ക് വരുന്നിട്ടാ, സൈഡ് അതിൻ്റെ ഒരു സൈഡിലേക്കാണ് ഈ വഴി എത്തണേ.
സെയിം സ്ഥലം സ്ഥലത്താറായി.
കൊള്ളാട്ടാ.
നമ്മുടെ വീട്ടുകാരെ എവിടെയാന്ന് അറിയില്ല.
അല്ലടി മാളു, ഇന്നലെ രാത്രി നമ്മൾ വരായിരുന്ന സ്ഥലം ഈ കാട്ടിക്കൂടെ.
ആ എന്തോ
ഇമ്പോസിബിൾ. ഒരു മഴക്കാരുണ്ടെന്ന് വരണ്ടെന്ന് പറഞ്ഞാ ചെരുപ്പോട്.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നമുക്ക് ചെറുതായിട്ടൊക്കെ അവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ കക്കകളൊക്കെ പറക്കലായിരുന്നു അവിടെ ചെന്നിട്ട്. അതായിരുന്നു മെയിൻ പണി. പിന്നെ നമ്മൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നില്ല. മടിച്ചികൾ കുറേ പേരുണ്ട് ഗൈസ് നമ്മുടെ കൂടെ ട്രിപ്പ് വന്നേക്കുന്നത്. അപ്പോൾ അവരൊക്കെ കിടപ്പാണ് റൂമിൽ.
മറ്റേ ജീവി
പിന്നെ കൊറേ വെള്ളവും വെറൈറ്റി വെറൈറ്റി.
ഗൈസ്, നമ്മൾ കക്ക പറക്കാൻ പോവാണ് ഗൈസ്, കക്ക പറക്കാൻ. മാളു
കൊറേ ഉണ്ടാക്കി
നടക്കാൻ.
അടയ്ക്കൊരു പാട്ടവ.
ഏ ഇവിടെ കക്ക പറക്കാണ്ടവര്.
ഏ
ഇവിടെ കൊറേ കക്ക വന്നടിയുണ്ട് നോക്കിയേ. ഇത് ഫുള്ള് കക്കകളാ, നിറച്ച് കക്കകളാ ഗൈസ്. കണ്ടാ, നിറച്ച് കക്കകള്. കിട്ടിയാ? കന്യാകുമാരി പെൻസിൽ, കന്യാകുമാരി പെൻസിൽ കാണാത്തവരെ കാണിച്ചതാട്ടാ. ഡി നോക്കട്ടെ പെൻസില്.
കന്യാകുമാരി പെൻസിൽ. കാലില്ലേ, കാലിന്റെ അടി പൊട്ടണമെന്നറിയില്ല കേട്ടാ. ആ നല്ല വേനൽ. ഗൈസ്, ഇതാണ് കന്യാകുമാരി പെൻസില്. ഇതാണ് pencil,
കന്യാകുമാരി
മനസ്സിലാ
Kanyakumari pencil. Guys, India special കക്ക കൊള്ളാലേ? പക്ഷേ അവിടെ ആ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി. ആ ഷോ അപ്പൊ അച്ചടാ, ബിസ്ക്കറ്റ് കൊടുക്കടാ എന്നെ.
കഴിക്കില്ലേ പൊടിയാക്കിട്ട്.
ഇവിടുന്ന് കിട്ടിയതാ പാവം.
കുഴപ്പമില്ല, ചായ ഇഞ്ചിട്ടുണ്ട്.
ഇഞ്ചി ചായ ദേ കുടിക്കണം. ചായ കൂടുതലായാ? റൈസ്
സൺറൈസ് ഇങ്ങനെ കാണാൻ പറ്റില്ല, ഇങ്ങനെ തെളിഞ്ഞു വന്നത് കണ്ടു, എന്ത് ചെറുതായിട്ട് ഇങ്ങനെ. അപ്പൊ ഞങ്ങള് കൊറേ നേരം കക്കൊക്കെ പറക്കി കൊറേ ആർക്കാ എനിക്ക് കൊറേ നല്ല കക്ക കിട്ടിട്ടാ.
ഫിഷ് ടാങ്കിലിടാം.
അപ്പൊ ദേ ഞങ്ങള് അടിയിൽ നോക്കുമ്പോ ഒരു ചേച്ചി ചായ കൊടുക്കണു. നല്ല കാര്യം, നല്ല കാര്യം.
ബിസ്ക്കറ്റ് വിത്ത് ബിസ്ക്കറ്റ്.
നല്ല ചായ ഇഞ്ചിട്ടിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ചായ? വലിയ മമ്മി, വലിയ മമ്മിയോട് ചോദിക്കൂ.
ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ ചായ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ചായ.
കൊള്ളാം.
ഇതവിടെ ഫോട്ടോഷൂട്ട്.
Cheers cheers guys.
Yes,
Biscuit തിന്നണ അവിടെ ഒരാള്.
ചായ കുടിച്ചിട്ട് നമ്മൾ നടന്ന് നമ്മൾ നമ്മുടെ റൂമിൽ.
അമ്മച്ചിയൊന്നും വന്നില്ല ഗൈസ്, അവർക്ക് മടി.
ഏ
ഇല്ല, ഞാൻ അടുത്ത വെച്ചേക്കായിരുന്നു പോക്കറ്റ്.
ഗൂഗിൾ പേ ഉണ്ടെന്ന് അവിടെ. ഗായ്സ്, ഈ പാനലിൽ നിറച്ച
മമ്മ വലിക്കണു. ഇവിടെ നിറച്ചാണി.
ഗായ്സ്, ഈ പാനലിൽ നിറച്ച ആണിയാട്ടോ. പ്രേതമാണ് ഗായ്സ്, പ്രേതം. ആ തളച്ചിടന്നോ വാ.
ഉരി ഉരുകോ
ഡാ ആലോചിച്ച് ഇത്ര ഹൈറ്റിലാരാടാ ആണി തറച്ചേക്കണ മോളില്?
നമ്മ
ഇനി കെട്ടാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് കാറ്റ വരുന്നുണ്ട്.
ആ ഇവിടെ ഇത്ര ഹൈറ്റിലാ.
ഹൈറ്റ് വരെ ഇവര് തളയ്ക്കോ? ഇത്ര അധികം തളച്ചു വെക്കോ?
ഇത് മറ്റേ സാധനമാണ്, വയറ കയറ്റാൻ വേണ്ടിയിട്ടുള്ളത്.
വാ വാ.
ഇങ്ങനെ വളഞ്ഞിട്ടുള്ള സാധനം കണ്ട
ആ
ചെലപ്പോ ലൈറ്റ് വെക്കാനാവും.
പനേനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ചെയ്തേക്കുന്നത്.
അതാ ഇങ്ങനെ ചുറ്റിയിട്ടുള്ള സംഭവം.
ആ സംഭവം ചെയ്യാനാ നമ്മൾ തെറ്റിദ്ധരിച്ചു. പാവം പന, സോറി ഗായ്സ്.
അതെന്താ ചെയ്യാത്ത? ഇത്ര നല്ല ബീച്ച് ഇവിടെ ഉണ്ടായിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്തൂടെ?
വന്നേ വന്നേ.
നമ്മ നീ സ്വന്തമായിട്ട് വാങ്ങും. നമ്മ
ഇവിടെ ഒരു ഫുഡ് കോർട്ട് കിട്ടേ നൈസാവും.
ഇത് നമ്മളൊരു ആറ് മണിക്ക് ഇവിടെ തനിച്ച് ഇവിടെ വൈബാക്കായിരുന്നു. കണ്ടാ സ്റ്റേഡിയം കണ്ടാ, പാട്ടൊക്കെ ഇവിടെ സെറ്റൊക്കെ ആയിരുന്നു. ക്യാമ്പ് ഫയർ നടത്തായിരുന്നു.
ഈ ടാങ്ക് ഇവിടെ മൊത്തം കത്തിക്കാം.
നമുക്കന്നെ ലൈറ്റ് വെക്കായിരുന്നു അല്ലേ ഗൈസ്?
വാ
നമ്മൾ വീട്ടിൽ പോവാണ്.
ഇനി വീട്ടിൽ പോയിട്ട്
വീട്ടിൽ പോയിട്ട് നമ്മൾ ഡ്രസ് മാറി നമ്മൾ റൂം വെക്കേറ്റ് ചെയ്യിക്കാണ്. പക്ഷെ അത് ഞങ്ങക്ക് ആണ് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, ആണുങ്ങളെ കാണിച്ചു.
ഗൈസ്, ഇത് മയിലിനെ വളർത്തണ സ്ഥലം തോന്നുന്നു കേട്ടോ. നിറച്ച് മയിൽ അതിൻ്റെ ഉള്ളിൽ. മയില് വരണ്ടപ്പോ ആർക്കാ പീലിന് നിർത്താണ്ട് വിഷമം.
പിന്നെ
നല്ല വഴിയില്ലേ ഇത്? നല്ല സ്റ്റൈൽ വഴി
സൈക്ലിംഗ് ഇങ്ങനെ.
അല്ലേ? ഒരു സൈക്കിളും കൂടി ഇവര് കൊടുക്കാൻ വെച്ചെങ്കിൽ അടിപൊളി തന്നെ. നിറച്ച് മയിലാണ്.
ഇത് കാണുമ്പോഴേ എനിക്ക് മറ്റേ ഇതുപോലെ തോന്നുക, സൂ പോലെ തോന്നുക. ഫോട്ടോ എടുക്കാൻ വരുമ്പോ പോസ് ചെയ്ത് നിക്കണം. മയില് തന്നെയല്ലേ പറഞ്ഞത്, വേറെ ഒന്നല്ലല്ലോ പറഞ്ഞത്. നോക്ക്, ഇവിടെ നിറച്ച് മയിൽ, മയിൽ ഫാമാണ് കേട്ടോ ഗൈസ്. ഇത് നോക്കൂ നോക്കൂ, നിറച്ച് മയിലുണ്ട്.
അച്ഛൻ ചോദിക്കാ എവിടുന്നാണ് മയിലിനെ ഉണ്ടാക്കാന്ന്.
ചേച്ചി
ഉം.
എല്ലാരും കൂടി സെൽഫി എടുക്ക്.
സമാധി വി മണ്ഡപം
ഇഗ്നാഞ്ചി സമാധി, എസ് വി മണ്ഡപം, സൺറൈസ് പോയിന്റ്.
ആ, ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ആ സൺറൈസ് പോയിന്റ് ഇതൊക്കെ കാണാൻ പറ്റും ഗൈസ്.
പോയി
ദേ ഈ വഴിക്ക് അങ്ങനെ നേരെ പോയി മതി.
പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ കാണാം.
കക്ക കിട്ടും ഗൈസ്, കൊറേ കക്ക കിട്ടും.
അതെ, അല്ല വ്യൂ
പിന്നെ
പിന്നെ പോണ വഴി
മാത്രല്ല, പോകുന്ന വഴി.
കക്ക വഴി സൂപ്പർ വഴി.
നൈസാ, കൊറേ കാര്യങ്ങൾ കാണാൻ, കൊറേ
പിന്നെ ബീച്ചിൽ കുറെ കക്കകള്, പിന്നെ എന്നിട്ടുള്ള മയിലിനെ കാണാം. കൊറേ മയിലുണ്ട്.
മയിലിനെ കാണാം. പിന്നെ പീലി വിടർത്തിയത് ഞങ്ങൾ കണ്ടു അകലേന്ന്.
കൂടുതൽ വ്യൂ അടിപൊളി.
അതെ. പിന്നെ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ, പിന്നെ വണ്ടറിങ് എക്സിബിഷൻ.
ഹലോ, വേറെ വേർഷനാണ് ഗൈസ്, കണ്ടോ ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഗൈസ് നമ്മള് റെഡിയായി, എല്ലാരും കുളിച്ച് റെഡിയായി ഗൈസ്. കണ്ടോ, ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്.
നേരത്തെ പോയിട്ട് നേരത്തെ പോയിട്ട് കാണിക്കൂ.
കണ്ടോ ഗൈസ്,
ദാ നീ പിടിച്ചോടെ, ഞാനും ഞാനും വേണം ഒന്ന് പിടിച്ചേ.
നമ്മുടെ ഔട്ട്ഫിറ്റ് കണ്ടോ? ഇതാണ് ഗൈസ് ഞങ്ങൾ. നമ്മളിനി എവിടേക്കാണ് ഫുഡ് കഴിക്കാൻ പോവാണ്? ഇവിടെ വീടിന്റെ അടുത്തോ? വീടിന്റെ അടുത്തല്ല, ഇത് റൂമിന്റെ അടുത്ത്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാൻ വല്ല ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമായിരിക്കും. ദേ നമ്മുടെ കുഞ്ഞാരുടെ. അപ്പൊ ഗൈസ് ഞാനും കുഞ്ഞാറ്റും കണ്ടാ കുഞ്ഞാറ്റി ആരെടുത്താണ്, നോം എടുത്തതാണ്. അയ്യോ വയറൊക്കെ കാണണം. അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിക്കാം കേട്ടോ. ഫുഡ് കഴിക്കാൻ പോവാം.
നടന്നു. കൊള്ളാം. നമ്മൾ ഇന്നലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് ഇവിടെ തന്നെയാട്ടോ. ഔ, ഔ. നല്ല തിരക്കാ.
നിങ്ങളല്ലേ ഇത് ഭയങ്കര ഗുഡ്. പിന്നെ മസാല ദോശ പറയായിരുന്നു.
പണി കിട്ടി ഗൈസ്, നല്ല പണിയാണ് ഇവിടെ വന്നിട്ട് കിട്ടണത്. ഭൂരി കുഴപ്പമില്ല, ഭൂരി ഇങ്ങനെ കഴിച്ച പിന്നെ ദോശ.
ഞാൻ കഴിക്കും. ഇത് രണ്ടാം പിറവിയേ, എണ്ണ കറുപ്പിയേ, എന്റെ കണ്ണീർ ഞാൻ മതിച്ചു. രണ്ടാം പിറവിയേ, ഇത് രണ്ടാം പിറവിയേ.
റൂം വെക്കേറ്റ് ചെയ്യാറായി.
ഗൈസ്, നമ്മൾ റൂം വെക്കേറ്റ് നമ്മൾ പോവാണ്. ഇനി നമ്മൾ ഇവിടേക്ക് വരില്ല. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. രാത്രി നാളെ നമ്മളിങ്ങനെ വീട്ടിലിരിക്കണ്ടാവും ചൊറി കുത്തി.
എല്ലാം ബാഗ് കൊടുത്ത്
എല്ലായിടത്തില്ലേ? അമ്മച്ചി സോപ്പ് എടുക്കാൻ മറന്നു ഗൈസ്. പിയേഴ്സ് സോപ്പ് ആയതുകൊണ്ട് എടുക്കാതെ പോകുന്നു. നമ്മളിനി എങ്ങോട്ടാ പോണേ?
കടലക്ക്.
നമ്മളിനി കടല കാണാൻ പോവാ.
കടല കാണാൻ പോവാത്ത.
ഗൈസ്, നമ്മൾ പോയ വഴി മറ്റേ എവിടേക്ക് ബീച്ചിലേക്ക്.
നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു കേട്ടോ. പിന്നെ വെച്ചാൽ ബാഗ് വെക്കാൻ വേണ്ടി മാത്രം നമ്മളൊരു ഡോർമെട്രി അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട് ഇവിടെ. അപ്പം അത് അവിടെ എടുത്ത് വെച്ചിട്ട് നമ്മൾ പുറത്തോട്ട് പോകും, കറങ്ങാൻ പോകും. ഇന്നിപ്പോൾ എവിടെ പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും വേറെ ഒരു സ്ഥലങ്ങളൊന്നും കാണില്ല. ഇവിടെയുള്ള അടുത്തുള്ള എന്തെങ്കിലും സ്ഥലങ്ങൾ തന്നെ കാണാൻ പറ്റുള്ളൂ. ദൂരേക്കൊന്നും പോലും നടക്കില്ല. വൈകിട്ട് നമ്മൾ കയറും. ടടൻ ടടാൻ ടടൻ ടടാൻ.
അങ്ങനെ ഗൈസ്, നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇപ്പതേ നമ്മള് ഇറങ്ങി. അവിടെ ഇവിടെ തന്നെ ഒരു റൂമിൽ നമ്മളെല്ലാവരുടെ ബാഗും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെങ്ങോട്ടാ പോകുന്നത് എനിക്കറിഞ്ഞൂടാ എങ്ങോട്ടാ പോകുന്നതെന്ന്. നമ്മള് ഇന്ന് രാത്രി കേറുട്ടാ, നാളെ നമ്മള് വീട്ടിലെത്തും ഗൈസ്. അപ്പോ ഇനിയിപ്പൊ എങ്ങോട്ടാ പോകുന്ന അറിയില്ല. ഏതോ ബീച്ചിലേക്ക് പോവാന്ന് പറയുന്നുണ്ട്, നോക്കാം. അവ എല്ലാരും കൂടെ വട്ടിട്ട് ഇവിടെ നോക്കുന്നുണ്ട് ഗൈസ്.
മക്കൾ
ഞാൻ വെറൈറ്റി ആണ് ഗൈസ്, ഫുൾ വെറൈറ്റി.
ഏ
കാണാനൊന്നുമില്ല. അപ്പൊ അവര് തിരിച്ചു വരാം.
മോന്തിങ്ങനെ പിടിച്ചാണ്.
വാ, നിങ്ങൾ എന്തിനാ ഇവിടെ നിക്കണേ? അവിടെ ഒന്നും ഇല്ല, നമ്മള് പോവാ, നടന്നു പോവാൻ അങ്ങട്. ആ നമുക്ക് പോവാ ഗൈസ്. നമുക്ക് മമ്മി മമ്മി വൈബാണ് ട്ടോ, സുന്ദരികളാണ്.
ആംഗ്ലോ ആംഗ്ലോ ഇന്ത്യൻ്റെ ഒരു ലുക്കായി മമ്മി.
ആ ചേച്ചി കണ്ണാട വെച്ചിട്ട് ഫോട്ടോ എടുക്കായിരുന്നു. ഫോട്ടോസ് ഒന്നുകൂടി ചിരിക്കൂ, എനിക്ക് വീഡിയോക്ക് കണ്ടന്റ് വേണം.
മറ്റേ കറുപ്പിനൊക്കെ പാട്ടുള്ള ഒരു ഫോട്ടോ വരുന്നില്ലേ?
അല്ല, എന്നെ ശരിക്കൊന്ന് നോക്കിക്കേ. കാര്യം ഇതൊക്കെയാണ് നമ്മുടെ family members. Oh my God, കൊറേ എടുത്തു.
ഫോട്ടോ എടുത്ത മതിയായി ചിരിച്ചിട്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഇവിടെ നിന്ന് പോവാണ്. എവിടേക്കാ പോണത്
അറിയില്ല, ഒന്നും പ്ലാനിങ്ങിലില്ല.
ഞാൻ പറയാ. ആരാണ് സുനിയാച്ചനാണ് ഇതിന്റെയൊക്കെ നേതാവ്. ഇങ്ങനെ നിങ്ങളിങ്ങനെ നയിച്ചുകൊണ്ട് പോവാണ് ഇങ്ങോട്ടൊക്കെ. കേറിക്കോന്ന് നമ്മള് കൊള്ളോ?
എല്ലാരും കൂടെ കൊള്ളില്ല എന്തായാലും.
ആറ്റുനോറ്റ് വാങ്ങിയതാ ചെറുത് ചെറുത്
അവിടെ ഇരുന്ന മോനെ
ജി മദർജി എന്തിനാ? ആൽഫിജി, അച്ചുജി, അമ്മ, അപ്പുജി.
கொஞ்சம் தமிழ்ல தமிழ்ல ஏதாவது பேசு.
அண்ணாச்சி வழி விடுங்க.
இந்த தமிழ் தான் பேசணும் கொஞ்சம்.
நம்ம வந்து திருச்சூர்னு வந்திருக்கேன் இங்க கன்னியாகுமரி பாக்குறதுக்கு.
ஆ ம் ஆம்போ, நீ நல்லா பேசுது.
ஆனா ഇന്നലാവേ
உன்னை எல்லாரும் இங்க பாக்கு பாக்குது, எதுக்குன்னு தெரியல.
ഇന്നലാവേ ഇന്നലാവേ പാറ കാണാൻ വന്ന് വന്നിருக்கு.
நீ இந்த பச்சை பரிஷ்காரி Dress போட்டதுக்காக எல்லாரும்
பாறை பாறை வந்து
അവിടെ നിക്കണ്ട് നമ്മളെ നോക്കിയിട്ട്.
பாறை வந்து ரொம்ப நல்லா இருக்கு.
என்னது
பாரா
ലൈൻ കാസന്ത്ര.
விவேகானந்த பாறை ரொம்ப நல்லா
அங்க வந்து பிரச்சனை இருக்கு.
ரொம்ப பிரச்சனையா இருக்க போகுது காரியங்கள்.
இருக்கு. நம்ம இப்ப போகிறது கடலுக்கு. அது வந்து എന്താ എന്തോ ഒരു കടൽ താനേ. അപ്പോ നമ്മൾ പോകറേ പോകറേ പോകറേ. അപ്പൊ ഗൈസ് നമ്മള് പോവാണ്, കടല് കാണാൻ പോവാണ്. ഏതോ ഒരു കടലുണ്ട്. ദേ നമ്മുടെ മുത്തുമോനെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമ്മള് ബീച്ച് കാണാൻ വന്നേക്കാണ്. നമ്മൾ ബീച്ച് കാണാൻ വന്നേക്കാണ്. ഇത് കണ്ടാ എവിടെ നമ്മളെവിടെ പോയാലും ഇത് കാണാൻ പറ്റും. നമ്മുടെ വീട് അവിടെ ആ ഭാഗത്ത്.
ഇത് ക്യൂട്ട്, ഇത് ഞങ്ങളെ ക്യൂട്ടാ, ക്യൂട്ട്
നമ്മുടെ കുക്കു, കുക്കുവിന്റെ വേറെ പപ്പനെ കാണാത്തോണ്ട് വിഷമാണോ?
കുഞ്ഞി ക്യൂട്ട്. വിഷമണ്ടാ?
പോട്ടെ, നമ്മളില്ലേ ഒറ്റയ്ക്ക് നിന്ന് ആൾക്കാർ പിടിച്ചോണ്ട് പോകും, കെട്ടിപ്പിടിച്ചെന്നോ.
ഇല്ല, എന്തിനു വിഷമിക്കണ?
നോക്കിയേ, കുഞ്ഞ് പേഴ്സ്, പേഴ്സ് അത് പേഴ്സ് സ്പൂണ് നോക്കൂ, നടക്കൂ.
அந்த பக்கம் பாக்கலல்ல.
ഗൈസ് ഇതൊക്കെ ലാഭമാണ്.
എന്ത് ഇവളോ?
മൊടാ അപ്പുറത്ത് കയറാം വാ മമ്മി, അപ്പുറത്ത് വാ. എനിക്ക് വാങ്ങിത്തരുമോ?
ഇതെങ്ങനെയുണ്ട്? കാണിക്ക് നോക്കട്ടെ.
എങ്ങനെയുണ്ട്? വാങ്ങിയോ? Guys each one five rupees. കണ്ടോ, ഇതിനൊക്കെ അഞ്ച് രൂപയുള്ളൂ. നമ്മളെ പൊരുത്തരും
അഞ്ച് രൂപ, അഞ്ച് രൂപയ്ക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടാ. ക്ലിപ്പുകള്
മേനി സാധനങ്ങൾ. അതേ സ്പൂണൊക്കെ ഉണ്ട്. കുഞ്ഞാരിക്കുണ്ട് വാങ്ങിക്കണ്ട അമ്മച്ചി.
ഇത് പത്ത് രൂപയാടി.
ഇതേ ഇരുപത് രൂപ.
ഇരുപത് രൂപ.
എന്തിനാണ് ഇങ്ങനെ പിണങ്ങണത്?
നീ പിണങ്ങിണ്ടല്ലോ. ചേച്ചിക്ക് തരുമോ വെക്കാൻ? കുറച്ചേരം വെക്കട്ടെ. കണ്ടോ ഗൈസ്, ഇങ്ങനത്തെ അനിയത്തിമാരെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഇവിടെ ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. ഇങ്ങനെ മാങ്ങ ഉപ്പ് മുളക് ഇട്ട് തരും, പിന്നെ നമ്മുടെ പൈനാപ്പിൾ, പിന്നെ വാട്ടർമെലനൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. കുറേ സ്ഥലങ്ങളുണ്ട് ഇത് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ കുറേ കഴിച്ചു കേട്ടോ മാങ്ങയും പൈനാപ്പിളൊക്കെ. എനിക്കാണ് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത് മാങ്ങയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ വേറൊരു ഭാഗത്തേക്ക് പോയി. അവിടെ പോയപ്പോൾ എല്ലാവരും വെള്ളത്തിലിറങ്ങി കളിക്കണു ഗായ്സ്. ഭയങ്കര രസമുണ്ടായിരുന്നു ആ ഭാഗം കാണാൻ വേണ്ടി. അവിടെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയാണ്, അപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്ന കാരണം ഞങ്ങൾക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഞാനത് അവർ ബാക്കിയുള്ളവർ കളിക്കുന്നത് വായി നോക്കി നിൽക്കായിരുന്നു, ഇറങ്ങാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ.
എവിടാ? മുങ്ങൽ.
പിന്നെ കുഞ്ഞാറ്റൊക്കെ വെള്ളത്തിലിറങ്ങി നല്ലപോലെ കളിച്ചു കൂട്ടാ. അവർ കുഞ്ഞു കുട്ടികൾ, നമ്മുടെ കൂട്ടത്തിലുള്ള കുഞ്ഞു കുട്ടികളൊക്കെ കുറേ കളിച്ച് വെള്ളത്തിൽ. അവർക്കാണെങ്കിൽ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മളാണെങ്കിൽ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അതുകൊണ്ട് പിന്നെ ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ നിൽക്കുക, വെള്ളത്തിലിറങ്ങാൻ പറ്റാത്തില്ല, അതെനിക്കിപ്പോഴും ഉണ്ട്.
பொண்ணை கண்கலங்காம ஆதாரம் கொடுத்து பார்த்துக்குவாங்க உன் பிள்ளைங்க. சொந்த பந்தம் ஒருபாடு கொண்டு பிரயோஜனம் இல்லை.
മാളുവിന്റെ.
நீங்க கன்னியாகுமரியில வரும்போது இந்த அம்மா கிட்ட கண்டிப்பா வரணும். പൈസ കൊടുത്തില്ലേ? ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ ഞങ്ങൾ വീണ്ടും ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയോ നോക്കുന്നുണ്ട് ഇവര്. കേട്ടില്ലേ? ഞാൻ ഒന്നും കവർ അയ്യോ
ഐഫോണിന്റെ കവറ് എനിക്ക് കവറ് മാറ്റണം ഗൈസ്. എന്റെ കവറ് ബ്ലൂ കളർ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ബ്ലാക്ക് വാങ്ങിക്കണം.
ഐഫോണില്ലേ?
മാത്രമില്ല തേർട്ടീൻ പ്രോന്റെ.
പക്ഷെ കവറുകൾക്ക് നല്ല റേറ്റ് കുറവുണ്ട്.
പക്ഷെ കവറുകളുണ്ട്, നല്ല കവറുകളുണ്ട്, റേറ്റ് കുറവിന്.
ഗായ്സ് ക്യൂട്ട് കവർ എത്രയാ
ഫോണിന്റെ കവർ നോക്കിയേ, ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് വേണം ഇതിന് നൂറ്.
എത്രയാണ്? ചേട്ടാ കണ്ടാ ആ തെറ്റത്തെ മൊബൈൽ കവറുകള്? ആ ഫസ്റ്റത്തെ ലെഫ്റ്റത്തെ കട നൂറ് രൂപയുള്ളൂ. പക്ഷെ എല്ലാ ഫോണിനും ഉണ്ടോന്നറിയില്ല. എൻ്റെ ഫോണിന് തപ്പി കിട്ടിയില്ല. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിവിടെ നമ്മുടെ കന്യാകുമാരി മറ്റേ വിവേകാനന്ദ പാറയുടെ അടുത്തുള്ള സംഭവമാണ്. പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഇത് ഗാന്ധിജിയുടെ എന്താ പറയുക ചിതാഭസ്മം വെച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല കാറ്റ്. ഇങ്ങോട്ട് ഗൈസ്, ഇതിന്റെ മുകളിൽ നിന്നുള്ള വ്യൂ നല്ല രസമുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഇന്നലെ മൊത്തം കടലിൽ എൻജോയ് ചെയ്യും.
ഗൈസ് എല്ലാവരും ഇരിപ്പായി ഗൈസ്. ഇവിടെ ഇവിടെ തണലുണ്ട്, അതുകൊണ്ട് എല്ലാരും.
Destination change.
Guys നമുക്ക് വണ്ടി കിട്ടി ഗൈസ്, ഞങ്ങൾ എല്ലാരും കൊണ്ടു. നമ്മൾ സൺസെറ്റ് കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമുക്കൊരു വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വണ്ടിയിൽ ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കയറാൻ പറ്റി, നമ്മൾ വന്നിരിക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും കയറാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ബാക്കിലാണ് ഇരുന്നത്. അപ്പോൾ നല്ല രസമായിട്ട് ബാക്കിലത്തെ വ്യൂ ഒക്കെ കാണാൻ പറ്റിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. സമയം അപ്പോൾ ഗൈസ് നമ്മൾ അസ്തമയം കാണാൻ പോയി. പക്ഷേ അസ്തമയം മേഘം വന്ന് മൂടിയോണ്ട് അസ്തമയം കിട്ടിയില്ല. പിന്നെ നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല ഗൈസ്. നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വന്നു വെള്ളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട്, കാരണം അസ്തമയം കാണാനില്ലല്ലോ. അപ്പോൾ ഇവിടെ എല്ലാവരും കയറ്റി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കയറ്റിയപ്പോൾ കുറച്ച് നേരം പോയി ഇരുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ കുറ കുറച്ച് ആൾക്കാർ ഇരുന്ന് കുളിക്കും. എന്താ പറയുക, ഒരു മാതിരിയായിരുന്നു. ഇപ്പോൾ ദേ ഞങ്ങൾ നമ്മുടെ റൂമിലവിടേക്ക് വന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നമ്മുടെ റൂമിന്റെ ഇടയ്ക്ക് ഉം വാ.
ഫുഡ് കഴിച്ചിട്ട് ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ വണ്ടി വരും. നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടെ നിന്ന് ട്രെയിൻ കയറി. റെയിൽവേ സ്റ്റേഷൻ ഏത് റെയിൽവേ സ്റ്റേഷനാണെന്ന് അറിയില്ല. ട്രെയിൻ കയറി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക്.
കുറെ കാര്യങ്ങളുണ്ട്. എട്ട് മണിയാകുമ്പോ നമുക്കിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി.
മൂഡ് ഓഫിലാണ് ഗൈസ്. പിന്നെ വയറിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയും. പിന്നെ നമ്മുടെ മാമിക്ക് വയ്യാണ്ടായി, മോളി മാമിക്ക് തലകറക്കം പനിയായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന്, വലിയ കാര്യമായിട്ടൊന്നും കഴിക്കണം വിചാരിച്ചു. ഇവിടെ എന്തുണ്ടാവുമെന്ന് അറിയില്ല രാത്രി, കാരണം ഞങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് വേണം ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടാ.
കന്യാകുമാരി യാത്ര ഇവിടെ അവസാനിക്കും. ഇനി ഞങ്ങൾക്ക് പത്തരക്കാണ് ട്രെയിൻ. അപ്പൊ ഞങ്ങൾ ഇത് കഴിച്ചിട്ട്
സോ ഗായ്സ്, നമ്മുടെ ട്രിപ്പെല്ലാം കഴിഞ്ഞു. നമ്മളിതേ ബാഗൊക്കെ എടുത്ത് ഒരു ട്രാവലർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ട്രാവലറിൽ നമ്മൾ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. എല്ലാവരും ഇറങ്ങി. മാള് എങ്ങടാ സൈഡ് എടുത്തിട്ട് കിട്ടാനാണ്. ഗായ്സ്, ടൂർ കഴിഞ്ഞു.
നാട്ടിലേക്ക് മടങ്ങുകയാണ്.
ഗൈസ്,
ക്ഷീണതയോ ഇപ്പൊ തോന്നില്ലേ? അത് വേഗം പറയണായിരുന്നു.
ഗ്യാസ് ശരിയാവണില്ലല്ലേ ഫുഡ്?
അതന്നെ, ഗ്യാസ് കയറിട്ട ഫുഡൊന്നും ശരിയാവാത്ത അതെ, ഗ്യാസ് കയറിയതാ.
എല്ലാവർക്കും എന്താ പറയാ, പോയ ഉഷാറൊന്നുമില്ല ഗൈസ്. പനി, തലകറക്കം, ഛർദി,
അവിടെ കല്ലുണ്ട് കേട്ടോ, നോക്കി കയറിക്കോ മുത്താണ്.
വയറുവേദന.
നമ്മൾ ഫുൾ ഓണാ.
കുഞ്ഞുമണി
ബൈ ബൈ.
ബൈ.
അടുത്ത ട്രിപ്പ് കാണാം.
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ടൂർ അവസാനിച്ചിരിക്കുകയാണ്. ബിനു, നമ്മുടെ ടൂറിനെ പറ്റി എന്താ അഭിപ്രായം? വയ്യണ്ടേ?
അവസാനം പോയി
വയ്യണ്ടേ? പക്ഷേ പ്രതീക്ഷിച്ച അത്രയ്ക്കും കടലിൽ കളിക്കാൻ പറ്റിയില്ല.
വയ്യാണ്ട് ആയി ഗായ്സ്.
നീ നനഞ്ഞാ?
ആ, രാവിലെ കളിച്ചു. ഫുള്ള് നനഞ്ഞൊന്നുമില്ല.
അങ്ങനെ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടാ.
വയസ്സാ വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ്, പതിനഞ്ച് വയസ്സ്, പതിനഞ്ച് വയസ്സ്.
എല്ലാവരും ആകെ അവശനല്ലേ, എല്ലാവരും അവശനല്ലേ ഇന്ന്.
ഞാനായിട്ടില്ലേ?
കണ്ട, ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിന് ഒരു പ്രശ്നമില്ല.
ഫുൾ കട്ടക്ക് നിൽക്കണം.
ഇത് നാഗർകോവില്. ചേട്ടാ, അടുത്ത ട്രിപ്പ് എപ്പോഴാ?
ഇനി ഗോവ പെടുന്ന കൂടാ.
അതിന്റെ കോർഡിനേറ്റർ അച്ഛൻ തന്നെ.
ഗൈസ്, അടുത്തത് നമ്മൾ ഗോവ, ഗോവക്കാണ്. ഞാനില്ലാന്ന്.
മമ്മി പറഞ്ഞത് ഊട്ടിയാ.
ഊട്ടിയോ? ഊട്ടി വേണ്ട, ഗോവ
അപ്പൊ ഗൈസ്, നമ്മൾ ട്രെയിൻ വരും തൃശ്ശൂർക്കുള്ളത് വരുമല്ല, വന്നു.
വരുന്നോ?
അപ്പൊ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗിവ് അവേയുടെ കാര്യം മറക്കരുത്.
എന്നിട്ട് പോയി.
ഞങ്ങളുടെ.